പേരാമ്പ്രയിൽ ബസ്സിടിച്ച് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് നൊച്ചാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പേരാമ്പ്ര ജോയിന്റ് RTO ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കാലുകൾ വെക്കാതെ, കാലുകൾ വെക്കാതെ, തൊടാതൊരു പോക്കുണ്ട്. ഡ്രൈവർമാരെ തെമ്മാടികളെ, ഡ്രൈവർമാരെ തെമ്മാടികളെ, നിങ്ങളെ ഞങ്ങൾ കണ്ടോളാം, നിങ്ങളെ ഞങ്ങൾ കണ്ടോളാം. കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
പൊളിയുമ്പോൾ കാഴ്ചക്കാരായി നിൽക്കുന്ന, അധികാരികളെ മണ്ടന്മാരെ, അധികാരികളെ മണ്ടന്മാരെ.
കാഴ്ചക്കാരായി നിൽക്കുന്ന അധികാരികളെ മണ്ടന്മാരെ,
ഇന്നലെ ഉച്ചയ്ക്ക് പേരാമ്പ്രയിൽ വെച്ച് ബൈക്കിലിടിച്ചുണ്ടായ അപകടത്തിൽ പ്രതിഷേധിച്ചാണ് നൊച്ചാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പേരാമ്പ്ര RTO ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും പോലീസും RTOയും നോക്കുകുത്തിയായി നിൽക്കുകയാണെന്നും ആരോപിച്ചാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മാർച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി മുനീർ എരവത്ത് ഉദ്ഘാടനം ചെയ്തു.
പ്രദേശങ്ങളിൽ കുറേ കാലങ്ങളായി അപകടങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് തന്നെ അടുത്ത കാലത്ത് ഒരുപാട് അപകട മരണങ്ങളുണ്ടായി. ആ സമയത്തൊക്കെ വലിയ പ്രതിഷേധങ്ങളുണ്ടാകുമ്പോൾ, വലിയ പ്രതിരോധങ്ങളുണ്ടാകുമ്പോൾ പോലീസ് സംവിധാനം താൽക്കാലികമായി അത് ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം നടത്തി. ഒരു ശാശ്വതമായ പരിഹാരം ഈ പ്രശ്നങ്ങൾക്ക് നാളിതുവരെ കാണാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിനോ RTO ഡിപ്പാർട്ട്മെന്റിനോ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പേരാമ്പ്രയുടെ EMS ആശുപത്രിക്ക് സമീപം പുതിയ ബൈപ്പാസിൽ നിരവധി അപകടങ്ങളും നിരവധി അപകട മരണങ്ങളാണ് നടന്നത്. അപ്പോൾ പേരാമ്പ്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിരന്തരമായ അപകടങ്ങൾ ഉണ്ടാവുകയും ഒരുപാട് ആളുകളുടെ ജീവൻ പൊലിയുകയും ചെയ്യുമ്പോൾ ഈ അവസാന നിമിഷത്തിലും RTO സംവിധാനവും പേരാമ്പ്രയിലെ പോലീസ് സംവിധാനവും നോക്കുകുത്തിയായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു സമരം നടത്താൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. നമുക്കറിയാം, ഇന്നലെ ഉണ്ടായ അപകടം ഒരു 19 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബത്തിന്റെ ഏക ആശ്രയമായി.
നൊച്ചാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി വി ദിനേശൻ അധ്യക്ഷത വഹിച്ചു. Block Congress president K Madhukrishnan, O M Rajan, Shiju K Das, Geetha Kallayi, KSU ജില്ലാ സെക്രട്ടറി ആദിൽ മുണ്ടിയത്ത്, C K Ajeesh, E T Hameed, Rafeeq Kalloth, P K Mohanan, Rajeesh Nochad തുടങ്ങിയവർ സംസാരിച്ചു. കെ വി ശശികുമാർ സ്വാഗതവും മുനീർ പൂക്കവടവത്ത് നന്ദിയും പറഞ്ഞു. A Govindan, A V Santhosh, Dineshan, Valsan, advocate K Sajeevan, Thajudheen, Soopy, Asainar തുടങ്ങിയവർ നേതൃത്വം നൽകി. അനുസ്മയ C K, Truevision News, Perambra.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ 23 മുതൽ 27 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്ര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.